തലശ്ശേരി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കാവുംഭാഗം സായംപ്രഭ ഹോമിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി. നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി ടീച്ചർ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എല്ലാ അംഗങ്ങൾക്കും ഓണക്കോടിയും വിതരണം നടത്തി. തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാവുംഭാഗം സായംപ്രഭ ഹോമിൽ ഓണാഘോഷ പരിപാടികൾ ഗംഭീരമായി നടത്തി. വാർഡ് കൗൺസിലർ വി ഷീജ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ കിലാബ് അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി ടീച്ചർ ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരിക്കുമ്പോൾ പണ്ട് നമ്മൾ ഉത്സവപ്പറമ്പുകളിൽ പോയപ്പോൾ ചെറിയ കുട്ടികളായ സമയത്ത് എല്ലാവർക്കും ഇങ്ങനെ ഓരോ ബലൂണെല്ലാം കിട്ടിയിട്ടുണ്ടാവും, അല്ലേ? വീണ്ടും നമ്മൾ ആ പഴയ കാലത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ബലൂണെല്ലാം പിടിച്ചിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ സന്തോഷമുള്ള ഒരു ഓണക്കാലം, അതോടൊപ്പം തന്നെ സന്തോഷമുള്ള നിമിഷങ്ങൾ, അതാവുന്നത്ര പങ്കുവെക്കുക, അതിനോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആരും അങ്ങനെ സങ്കടപ്പെട്ടിരിക്കേണ്ട ഒരു സമയമല്ല. ജീവിത സായന്തനം എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് തൃപ്തരായിട്ടിരിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം നന്നായിട്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളാവട്ടെ. നല്ലൊരു ഓണക്കാലം, അടുത്ത ഓണക്കാലത്തേക്കുള്ള ഊർജം പകർന്നുകൊണ്ട് ഈ ഒരു ഓണക്കാലം എല്ലാവർക്കും നല്ല സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ നൽകട്ടെ എന്ന് ആശിക്കുകയാണ്.
ചടങ്ങിൽ ഗ്രാൻഡ് തേജസ് മാനേജിംഗ് ഡയറക്ടർ ഹിദാഷ് അഷ്റഫ് സായംപ്രഭ ഹോമിലെ അംഗങ്ങൾക്ക് ഓണക്കോടികൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ആരോഗ്യ standing committee chairperson Sahira T K, ward കൗൺസിലർമാരായ മിലി ചന്ദ്ര, സോന പി കെ, ബിജില പി കെ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്തേവാസികളുടെ തിരുവാതിര, ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ സായംപ്രഭ ഹോം കെയർടേക്കർ ദീപ വി കെ നന്ദി പറഞ്ഞു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
शृंगार हा सजला कसा, साज हा चढला तुला. या रंगलेल्या देशा साऱ्या आल्या तुझ्या स्वागता, तुझ्या भेटीला, तुझ्या भेटीला.